പാർളിക്കാട് വ്യാസ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷങ്ങൾ തുടർക്കഥ. ആശങ്ക രേഖപ്പെടുത്തി സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ രംഗത്ത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ മാത്രം രണ്ടു തവണ വ്യാസ കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ ചേരിതിരിഞ്ഞ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. കോളേജിനു മുൻപിൽ അരങ്ങുകെട്ടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട സംഭവമാണ് ഒടുവിലത്തേത്. വിവരമറിഞ്ഞ് വിവിധ സംഘടനാ നേതാക്കളും പോലീസും സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. കോളേജുകളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്നതോടെയാണ് സംഘർഷങ്ങളും ഉടലെടുക്കുന്നത് എന്നാണ് വിവരങ്ങൾ. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലും വിദ്യാർത്ഥികൾ തമ്മിലടിക്കുന്നു. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും വിദ്യാർത്ഥികൾക്കിടയിലെ മാനസികമായ അടുപ്പം ഇല്ലാതാക്കുന്നതിന് വഴിവെക്കുമെന്നും മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് മായാദാസ് പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദങ്ങളും മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കാൻ നാളെയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ദിവസം വ്യാസ കോളേജിലുണ്ടായ വിദ്യാർത്ഥി സംഘടനകൾ, നാളുകൾക്ക് ശേഷമാണ് വ്യാസ കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാവുന്നത്. ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്ന ആ കലാലയത്തിൽ ഉണ്ടാവുന്ന വിദ്യാർത്ഥി സംഘർഷങ്ങൾ എന്നെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഒരു കാലത്ത് ഏറ്റവും സമാധാനപൂർണമായ ഒരു ക്യാമ്പസിന് വേണ്ടി വാദിച്ചിരുന്ന ആളുകളാണ് ഞങ്ങൾ. ഞാനവിടെ മാഗസിൻ എഡിറ്ററായിരുന്നു, യൂണിയൻ ചെയർമാനായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ അടിയുണ്ടായിട്ടുണ്ടെങ്കിലും ഒരടിയിലും പങ്കാളിയാവാതെ പരമാവധി ആളുകളെ യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഞങ്ങൾ ഓരോരുത്തരും സ്വീകരിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സംഘർഷമുണ്ടാക്കുന്ന രീതിയിൽ കലാപകലുഷിതമായ ഒരു ക്യാമ്പസിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ ഒരുക്കുകൂട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ അഭിമുഖം നൽകുന്നത്. തീർച്ചയായും നമ്മുടെ കലാലയങ്ങൾ സൗഹൃദത്തിന്റെ ക്യാമ്പസുകളാവണം. ചെറിയ ചെറിയ വഴക്കുകൾ, ഗാനമേളക്കിടയിലുണ്ടാവുന്ന ചെറിയ വഴക്കുകൾ, അല്ലെങ്കിൽ അരങ്ങ് കെട്ടുന്നത് സംബന്ധിച്ചുണ്ടാവുന്ന ചെറിയ വഴക്കുകൾ, അതല്ലെങ്കിൽ റോഡിൽ പോസ്റ്റ് ഒട്ടിക്കുന്നതുമായി സംബന്ധിച്ചുണ്ടാവുന്ന ചെറിയ വഴക്കുകൾ, ചുമരെഴുതുന്നതുമായി സംബന്ധിച്ചുണ്ടാവുന്ന ചെറിയ ചെറിയ തർക്കങ്ങൾ, ഇതെല്ലാം വലിയ സംഘടനകളിലേക്ക് പോവുകയും അവസാനം അത് ഈ ക്യാമ്പസിൽ തന്നെ സൗഹൃദങ്ങളെ അകറ്റുക മാത്രമല്ല വലിയൊരു ചേരിതിരിവിന് കാരണമാവുകയും ചെയ്യുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ എല്ലാവരും കൂടി യോജിച്ച് നിൽക്കുന്ന ഒരു ക്യാമ്പസിനെയാണ് നമുക്ക് പുനഃസൃഷ്ടിക്കേണ്ടത്. വ്യാസയിലെ വിദ്യാർത്ഥി സംഘടനകൾ ഈ കാര്യത്തിൽ ഒരു പുനർചിന്തനം നടത്തണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. കാരണം പുതിയൊരു അക്കാഡമിക് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പഠിക്കുന്നവർക്ക് മാത്രമേ മുന്നേറാൻ കഴിയുകയുള്ളൂ. ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനോടൊപ്പം തന്നെ പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നൊരു അഭിഭാഷകനായി എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്. അതേസമയം പുതിയ തരത്തിലുള്ള വിദ്യാർത്ഥികൾ സംഘടനാ പ്രവർത്തനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അടിമിടിയും വഴക്കുമുണ്ടാക്കുകയാണ് എന്ന് ധരിക്കുകയും ചെയ്യുമ്പോൾ ക്യാമ്പസിന്റെ സർഗാത്മകത നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, മറിച്ച് അവരുടെ ഭാവി തന്നെ ഇരുട്ടിലാകുന്നു. കൂടുതൽ കേസുകളിൽ നിന്ന് കേസുകളിലേക്ക് പെടുകയും ഒരു പാസ്പോർട്ട് പോലും കിട്ടാതെയാവുകയും ഉന്നത പഠനം തടസ്സപ്പെടുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് വരുമ്പോഴും പ്രത്യയശാസ്ത്രപരമായ പിന്തുണയും സംഘടനാ നേതാക്കളുടെ പിന്തുണയും ഒക്കെ അവർക്കുണ്ടാകും. പക്ഷേ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് അവരെ കോളേജിലേക്ക് അയച്ച അച്ഛനും അമ്മയുമായിരിക്കും. അതുകൊണ്ട് കലാപരഹിതമായ ഒരു ക്യാമ്പസിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.